എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നലെ വൈകിട്ട് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിലുള്ള ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുക ഉയർന്നു. കോൺക്ലേവിൽ ആദ്യ വോട്ടെടുപ്പ് നടന്നതായും പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കാൻ കഴിയാതെയും അവസാനിച്ചു. വൈകുന്നേരം ഏഴു മണിക്ക് ശേഷം ഏകദേശം നാൽപ്പത്തയ്യായിരം പേർ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടി. അവസാനം എല്ലാവർക്കും ഒൻപത് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ സമയത്ത് പലരും പറഞ്ഞു, പുതിയ മാർപ്പാപ്പാനെ തിരഞ്ഞെടുത്ത് കാണും, അതുകൊണ്ടാണ് താമസിക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ളവർ പറയുന്നത് ഇവിടെ നമ്മുടെ പങ്ക് ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കുകയും മറ്റ് ക്രിസ്ത്യാനികളോടും മറ്റെല്ലാവരോടും കൂടി ചേർന്ന് ലോകത്തെ ഒന്നിപ്പിക്കുവാൻ കഴിയുന്ന ഒരു മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ്. കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസം ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിന് കുർബാനയോടുകൂടി ആരംഭിച്ചു. ഒൻപത് മുപ്പതിന് രണ്ടാമത്തെ ബാലറ്റ് പേപ്പർ നൽകി. അതിനുശേഷം പത്തരയ്ക്ക് പുക വരേണ്ടതായിരുന്നു. അന്നേരം പുക വന്നില്ല. അത് വെളുത്ത പുകയാണെങ്കിൽ മാർപ്പാപ്പായെ തെരഞ്ഞെടുത്തു എന്നുള്ള അവസരത്തിൽ മാത്രമേ പുക വിടുകയുള്ളൂ. പോപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ മാത്രമേ പുക ഉയർത്തുകയുള്ളൂ. അല്ലെങ്കിൽ രണ്ടാമത്തെ വോട്ടെടുപ്പിന് ശേഷം പന്ത്രണ്ട് മണിക്ക് വന്നത് കറുത്ത പുകയായിരുന്നു. മൊത്തത്തിൽ ഇന്ന് നാല് വോട്ടെടുപ്പുകളാണ്. ഉച്ച കഴിഞ്ഞ് നാല് മണിക്കും ഏഴ് മണിക്കുമാണ് വോട്ടെടുപ്പുകൾ. പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കാൻ മൊത്തം ഇരുന്നൂ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാളന്മാരിൽ നിന്ന് എൺപത്തൊമ്പത് പേർ എന്നുള്ള ആ നമ്പർ നേടിയാൽ മാത്രമേ തെരഞ്ഞെടുക്കുവാൻ കഴിയുകയുള്ളൂ. കോൺക്ലേവിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാൾമാർ പങ്കെടുക്കുന്നു. അവർ അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി എഴുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഇറ്റലിയിൽ നിന്നാണ് പത്തൊമ്പത് പേർ. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് നാല് പേരും കേരളത്തിൽ നിന്ന് രണ്ട് പേരുമാണ്. പോപ്പ് സ്ഥാനാർത്ഥിക്കായിട്ടുള്ള മത്സരത്തിൽ ശക്തരായവർ മുന്നോട്ട് നീങ്ങുന്നു. കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ക്ലെമീസ് ബസേലിയോസ് ബാബ പറഞ്ഞത്, തീർച്ചയായിട്ടും ഒരു നല്ല മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കും. അദ്ദേഹം പുതിയതിനെയും പഴയതിനെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു മാർപ്പാപ്പ ആയിരിക്കും എന്നാണ് പറഞ്ഞത്.
സുവിശേഷം ലോകത്തിൽ അറിയിച്ചുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പത്രോസിൻ്റെ പിൻഗാമിയായി സഭയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന ഈ ദൈവത്തിൻ്റെ ദാസന്മാരുടെ ദാസൻ മനുഷ്യ സമൂഹത്തിൽ, വിശാല മനുഷ്യ സമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു, പ്രത്യേകിച്ച് സമാധാനത്തിനും മാനവ ഐക്യത്തിനും ലോകത്തിൻ്റെ പുരോഗതിക്കും പാവപ്പെട്ടവരെ കരുതുന്നതിലും ഏറ്റവും ദുർബലരായിരിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതിലുമൊക്കെയുള്ള ഒരു അടുപ്പം, ഹൃദയത്തിൻ്റെ ഒരു വലിപ്പം, ഇതാണ് ഇന്ന് സഭ ഒന്നായി പ്രാർത്ഥനയുടെ വിഷയമാക്കിയും കർദിനാളന്മാരുടെ പ്രാർത്ഥനയും ആലോചനയും ചർച്ചകളുമൊക്കെ വിഷയമാക്കി മുമ്പോട്ട് പോകുന്നത്. നമുക്ക് ഇത് രണ്ടും ചേർത്ത് കൊണ്ടുപോകാൻ പത്രോസിൻ്റെ ഒരു പുതിയ പിൻഗാമിയെ ആവശ്യമുണ്ട്. ആ ഒരു
അടുത്തത് റോമിലെ ഒരു വാർത്തയാണ്. എല്ലാ ക്നാനായ സഹോദരങ്ങൾക്കും, അതായത് കെ സി ഐ എന്ന് പറയുന്ന ഒരു റോമിലെ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. അവർ സംഘടനയുടെ വളർച്ചയ്ക്കായിട്ട് ഓരോരോ പരിപാടികൾ അർപ്പിക്കുകയാണ്. അതിനുവേണ്ടി അടുത്ത ഞായറാഴ്ച ഒന്ന് മുപ്പതിന് വില്ല കർപ്പേഞ്ഞ പാർക്കിൽ അവർ നടത്തുന്ന അമ്മയ്ക്കൊരുമ്മ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മാതൃദിനത്തോടനുബന്ധിച്ച് അവരുടെ ഇടയിലുള്ള അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും സ്നേഹാദരം അർപ്പിക്കുന്നു. അമ്മമാരെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഈ അവസരം അവർ ഉപയോഗിക്കുന്നതാണെന്നും അമ്മ ഒരു കുടുംബത്തിൻ്റെ വിളക്കാണെന്നും അവർ പറയുന്നു. ഈ പ്രോഗ്രാമിൽ നല്ലവരായിട്ടുള്ള എല്ലാ ക്നാനായ അമ്മമാരും കുട്ടികളും പങ്കെട പങ്കെടുക്കണമെന്ന് അവരഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുൻകൂട്ടി കമ്മിറ്റി അംഗങ്ങളെ അറിയിക്കണമെന്ന് പ്രത്യേകം കെ സി ഐ കമ്മിറ്റിക്ക് വേണ്ടി അതിൻ്റെ പ്രസിഡന്റ് ശ്രീ പുന്നൂസ് പാലക്കാട്ട്.
സ്നേഹമുള്ളവരെ, യൂറോപ്പിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ക്നാനായ സംഘടനയായ കെ സി ഐ റോമയുടെ പുതിയ ഭാരവാഹികളായി ഞങ്ങൾ പതിനൊന്ന് പേരെ കഴിഞ്ഞ മാസം ആറാം തീയതി തിരഞ്ഞെടുക്കുകയുണ്ടായി. ഞങ്ങളുടെ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന് ഈ പതിനൊന്ന് പേർ ചേർന്ന് തീരുമാനിക്കുകയും ചിന്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സാമുദായികവും സാമൂഹികവും അതോടൊപ്പം തന്നെ കൾച്ചറലായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ സഭയോടൊത്ത് ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെ ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാമെന്നും കൂട്ടായി വളർത്താമെന്നും ചിന്തിക്കുകയും അതിൻ്റെ ഭാഗമായി ഈ വരുന്ന പതിനൊന്നാം തീയതി അമ്മയ്ക്കൊരുമ്മ എന്ന ഒരു പ്രോഗ്രാമിലൂടെ, അതായത് ഈ വരുന്ന ഞായറാഴ്ച അമ്മയ്ക്കൊരുമ്മ എന്ന ഒരു പ്രോഗ്രാമിലൂടെ അമ്മമാരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ജനത്തിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ, മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങളെ ഏവരെയും ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ രണ്ട് വർഷത്തെ കാലയളവിൽ ഞങ്ങളുടെ സമൂഹത്തിൻ്റെ, ഈ സമുദായത്തിൻ്റെ വളർച്ചയ്ക്കും കൂട്ടായി നിർത്തുന്നതിനും വേണ്ടി യുവജനങ്ങൾക്കും അതോടൊപ്പം ഇതുപോലെയുള്ള ഓരോ സെക്ടറിലും തിരിച്ചുകൊണ്ട് തന്നെയും അല്ലാതെ കോമണായും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ നന്മയ്ക്കായി ചെയ്യണമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അതിന് എല്ലാവരുടെയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞായറാഴ്ചത്തെ അമ്മയ്ക്കൊരു ഉമ്മ എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻസ്‌ക്ലസിവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.